ലബനാനിലെ പർവ്വതനിരയിൽ വെച്ചാണ് അള്ളാഹുവിന്റെ ചില ഔലിയാക്കൾ എന്നോട് പറഞ്ഞത്, നിങ്ങൾ ജനങ്ങളോട് ഈ നാല് കാര്യങ്ങൾ ഉപദേശിക്കണം. പറയുന്നത് മഹാനായ ഇബ്റാഹീം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു ആണ്. സൗകര്യങ്ങളും സുഖങ്ങളെല്ലാം വലിച്ചെറിഞ്ഞ് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച ഇബ്റാഹീം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു ആണ് നമ്മോട് സംസാരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ദുനിയാവല്ലല്ലോ. നമുക്ക് ഈ ലോകത്ത് ജീവിക്കണമെങ്കിലും ഈ ലോകം കൊണ്ട് നമുക്ക് നേടാനുള്ളത് ആഖിറ വിജയമാണ്. ഓരോ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഓരോ മുഅ്മിനായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഓരോ നീക്കങ്ങളും ഓരോ ഇടപെടലുകളും ആഖിറത്തെ എങ്ങനെ വിജയിപ്പിക്കാം എന്ന ചിന്തയായിരിക്കും അവനെ മുന്നോട്ട് നയിക്കുന്നത്. ഇബ്റാഹീം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു പറയുന്നു, ഇബാദത്തിന്റെ ആസ്വാദനം കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ ലഭിക്കുകയില്ല. കൂടുതൽ ഭക്ഷണം കഴിക്കുന്നവർക്ക് ഇബാദത്തിന്റെ ആസ്വാദനം ആസ്വദിക്കാൻ കഴിയുകയില്ല എന്ന് ലബനാനിലെ പർവ്വതത്തിൽ വെച്ച് അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അല്പം മാത്രം ഭക്ഷണം കഴിക്കുക, ആവശ്യത്തിനുള്ളത് മാത്രം. വയറ് നിറച്ച് കഴിക്കാനല്ല, വയറിന്റെ മൂന്നിലൊന്നാണ് ഭക്ഷണം കഴിക്കേണ്ടത്. കൂടുതൽ കഴിച്ചാൽ അത് നമ്മളെ ക്ഷീണത്തിലേക്കും ഉറക്കത്തിലേക്കും തളർച്ചയിലേക്കും എത്തിക്കും. അത് ഇബാദത്തിന് കോട്ടം സംഭവിക്കും. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തണം. ഇന്ന് ഫാസ്റ്റ് ഫുഡുകളും മറ്റ് ഭക്ഷണങ്ങളും രാത്രി ഏറെ വൈകിയും ഭക്ഷണങ്ങൾ കഴിച്ച് നാം കിടക്കുമ്പോൾ സുബഹി പോലും നിസ്കരിക്കാൻ കഴിയാതെ ഉറക്കം നമ്മെ മാടി വിളിച്ചു കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ട് ഭക്ഷണത്തിൽ കൃത്യമായ നിയന്ത്രണം നാം കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്. രണ്ടാമത്തത്, അള്ളാഹു നമുക്ക് നൽകിയ ആയുസ്സിലെ ബർക്കത്തുണ്ടാകണമെങ്കിൽ എല്ലാ വസ്തുവിലും ഓരോ ബർക്കത്തുകളുണ്ട്. ആ ബർക്കത്തുണ്ടെങ്കിലേ നമുക്ക് വിജയമുണ്ടാവുകയുള്ളൂ. അള്ളാഹു നമുക്ക് നൽകിയ ആയുസ്സിലെ ബർക്കത്തുണ്ടാകണമെങ്കിൽ അമിതമായ ഉറക്കം നാം ഒഴിവാക്കണം. അമിതമായി ഉറങ്ങിയാൽ നമ്മുടെ ആയുസ്സിലുള്ള ബർക്കത്ത് അള്ളാഹു എടുത്തുകളയും. സുബഹിന്റെ ശേഷമൊക്കെ നിത്യമായി കിടന്നുറങ്ങുന്ന ഒരുപാട് ആളുകളുണ്ടാകും. അവർ സുബഹിക്ക് ശേഷമാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്തെന്ന പ്രത്യേക സമയമാണത്. ഭാഗ്യവാന്മാർക്ക് മാത്രമേ ആ സമയങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നാം അമിതമായുള്ള ഉറക്കം ഒഴിവാക്കി അള്ളാഹുവിലേക്ക് നമ്മുടെ കൽബുകൾ തിരിക്കണം. മൂന്നാമത്തത്, നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനം ലില്ലാഹി, അള്ളാഹുവിന്റെ തൃപ്തിയായിരിക്കണം. അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം നമ്മുടെ ഓരോ വിഷയങ്ങളും നാം ചെയ്യേണ്ടത്. നമ്മുടെ നിസ്കാരമാണെങ്കിലും നമ്മുടെ സദഖയാണെങ്കിലും നമ്മുടെ നോമ്പാണെങ്കിലും നമ്മുടെ എന്ത് പ്രവർത്തനമാണെങ്കിലും അള്ളാഹുവിന് വേണ്ടി എന്ന ഉറച്ച നിയ്യത്ത് നമ്മുടെ കൽബിലുണ്ടെങ്കിൽ അള്ളാഹു നമ്മെ കബൂൽ ചെയ്യും. അള്ളാഹുവിന്റെ തൃപ്തിയായിരിക്കണം നമുക്ക് ആത്യന്തികമായി ഉണ്ട് ഉണ്ടാകേണ്ടത്. ജനങ്ങളുടെ തൃപ്തി തേടുന്നവൻ അള്ളാഹുവിന്റെ തൃപ്തി പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് മഹാനായ ഇബ്രാഹിമിന് അദ്ഹം റളിയല്ലാഹു അൻഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നാലാമത്തേത്, അനാവശ്യമായ സംസാരങ്ങളും ഗീബത്തുകളും കൂടുതലായി നാം പറയുകയാണെങ്കിൽ ഇസ്ലാമിലായി മരിക്കാനുള്ള അവസരം അവന് നഷ്ടപ്പെട്ടേക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ സംസാരങ്ങൾ അള്ളാഹുവിന്റെ പൊരുത്തത്തിലാകണം. നമ്മുടെ അമലുകളൊക്കെ നഷ്ടപ്പോ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പ്രവർത്തനം കൂടിയാണ് അപരനെക്കുറിച്ച് അവനിഷ്ടമില്ലാത്തത് സംസാരിക്കുക എന്നുള്ളത്. ശൈത്താൻ നമ്മെ അതിനെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ അമലുകൾ നഷ്ടപ്പെട്ടു കളയാൻ, നഷ്ടപ്പെടുത്തി കളയാൻ അത് സദാ ശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ബദ്ധവൈരിയാണല്ലോ അവൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ നാവിനെ നാം കൃത്യമായി സൂക്ഷിക്കണം. മൻ യദ്മനു ലി മാ ബൈന ലിഹിയൈഹി വമാ ബൈന റിജ്ലൈഹി അദ്മനു ലഹുൽ ജന്ന ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗം വാഗ്ദാനം നൽകിയത് നാവുകൾ കൊണ്ട് നല്ലത് മാത്രം സംസാരിക്കുന്നവർക്ക്, അനാവശ്യങ്ങൾക്ക് വിട്ടുനിൽക്കുമെന്ന് ഉറപ്പു നൽകുന്നവർക്ക് സ്വർഗം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ജാമ്യം നിൽക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയ ഈ നാവ്, ആ നാവ് കൊണ്ട് നാം നല്ലത് മാത്രമേ സംസാരിക്കാവൂ. വിശുദ്ധ ഖുർആൻ ഓതാൻ വേണ്ടി മാത്രമേ നാം നാം ഉപയോഗിക്കാവൂ. അനാവശ്യങ്ങൾ ഉപയോഗിക്കാൻ സംസാരിക്കാനോ അനാവശ്യങ്ങൾ പറയാനോ നാം നമ്മുടെ നാവിനെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കരുത്. അങ്ങനെ നാം നാവ് കൊണ്ട് ഒരു ലൈസൻസുമില്ലാതെ അപരനെ കുറിച്ച് മറ്റതും പറഞ്ഞു നടന്നാൽ നമ്മുടെ ഉള്ള അമലുകൾ നഷ്ടപ്പെടും എന്നതിന് പുറമെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ നാം പാപ്പരായി പോകും. അള്ളാഹു നമ്മുടെ ദുനിയാവും ആഖിറവും വിജയിപ്പിച്ചു നൽകുമാറാകട്ടെ. നല്ലത് പ്രവർത്തിക്കാനും നല്ലത് ചിന്തിക്കാനും നല്ലതിനോടൊപ്പം ചേർന്ന് നിൽക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനായ ഇബ്റാഹീം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹുവിനോടൊപ്പം അള്ളാഹു നാളെ നമ്മെ അവന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ.